ലോകം മുഴുവൻ, ലോകമാസകലം കാണുന്നൊരു ഫ്രൂട്ടാണ് ആപ്പിള്. ഇത് പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ ഈ ആപ്പിളിനെ കുറിച്ച് പറയുന്നുണ്ട്. BC 4-ാം ശതകം മുതൽ ഗ്രീസിൽ ഇത് വളർത്തി വരുന്നതായിട്ട് ചരിത്രം സാക്ഷിക്കുന്നുണ്ട്. ശീതകാലത്ത് ഇത് കായ്ക്കുന്നു. അതോടൊപ്പം തന്നെ ശരത്കാലത്ത് ഏതാണ്ട് സെപ്റ്റംബർ ഒക്ടോബർ ആ കാലഘട്ടങ്ങളിൽ ഇതിൻ്റെ ഫലം അല്ലെങ്കിൽ ഫ്രൂട്ട് പാകമാകും. ഇതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം മാലസ് പുമില എന്നാണ്. ഫാമിലി റോസാസിയെ ഫാമിലിയാണ്. ഇതിൻ്റെ സംസ്കൃത പേര് സിഞ്ചിതിക എന്നാണ്. രസം മധുര കഷായ രസം, ഗുണം ലഘുരൂക്ഷരസം, വീര്യം ശീതവീര്യമാണ്. ആപ്പിൾ കൃഷിക്ക് കാറ്റ് ധാരാളം കിട്ടുന്ന സ്ഥലമാണ് ഉചിതമായിട്ട് പറയുന്നത്. ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പറയുന്നത് മാനസിക അസ്വാസ്ഥ്യത്തെ കുറയ്ക്കുന്നതാണത് ആപ്പിള്. ഓർമ്മക്കുറവിനും ക്ഷീണത്തെയും ഇത് അകറ്റുന്നു. ഉന്മേഷത്തെ ഇത് ഉണ്ടാക്കുന്നു. ഇനി ലിവർ ഡിസീസിന് പുളിയുള്ള ആപ്പിള് ഉത്തമമാണെന്ന് കാണുന്നു. പനിയെ ശമിപ്പിക്കുന്നു. ആപ്പിള്, ഗ്രേപ്സ്, അതായത് മുന്തിരിങ്ങ, അത്തിപ്പഴം, ഡേറ്റ്സ്, ഇതെല്ലാം വളരെ ഉത്തമമായിട്ട് എല്ലാം കൂടി ചേർത്ത് കഴിക്കുന്നത് ഉത്തമമായിട്ട് പറയുന്നു. ഡെയിലി ഒരു ആപ്പിള് അത്താഴ ശേഷം കഴിക്കുന്നത് ഉത്തമമാണ്. ഇനി ബുദ്ധിമാന്ദ്യമുള്ളവർക്ക് ആപ്പിൾ ജ്യൂസ് അല്പം തേന് ചേർത്തിട്ട് ഒരു ഗ്ലാസ് കഴിക്കുന്നത് ബുദ്ധിമാന്ദ്യത്തെ ശമിപ്പിക്കുന്നു. ഇതിൽ ഇരുമ്പ് സത്ത് ധാരാളമുണ്ട്. അതുപോലെ ഫോസ്ഫറസ് ഉള്ളതിനാൽ തലച്ചോറിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനായിട്ടുള്ളൊരു കഴിവ് ആപ്പിളിനുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന കെമിക്കൽസ് പറയുകയാണെങ്കിൽ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, ഫാറ്റ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, നാരുകളുണ്ട്, vitamin A, K, calcium, iron, niacin, magnesium, അതോടൊപ്പം തന്നെ potassium, phosphorus, omega 3 fatty acids എന്നിവ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്.